അതോടൊപ്പം നമുക്കറിയാം മലയാള സിനിമയിലെ മൂന്ന് തരം മാഫിയെ കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയപ്പെടുന്ന അവരെ ഭാഗത്തുനിന്ന് കുറച്ച് ഈ സിനിമയ്ക്കെതിരെ ചില ഇതൊക്കെ ഉണ്ടായെന്ന് മനസ്സിലാവും. അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നടന്മാർ ഈ സിനിമയ്ക്കെതിരെ
ഇപ്പൊ യൂത്ത് ഐക്കണൊക്കെ
എല്ലാവർക്കും നമസ്കാരം. Santhosh Pandit എന്ന് പറയുന്ന മലയാള നടനെ എല്ലാവർക്കും അറിയാം. ഈ Santhosh Pandit എന്ന് പറയുന്ന വ്യക്തിയുടെ പേര് കേൾക്കുമ്പോൾ ചിലവർക്ക് തോന്നും, ഓ അവനാ കോമാളിയാ, എന്തൊക്കെ കാട്ടി കൂട്ടുന്ന എന്നൊക്കെ ഉള്ള രീതിയിൽ ചിലർക്കെങ്കിലും തോന്നും. ഒരു സമയത്ത് ഒരുപാട് പരിഹാസങ്ങളും ആട്ടലും തുപ്പലും കളിയാക്കലും എല്ലാം കേട്ട് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരു വ്യക്തിയാണ് Santhosh Pandit എന്ന് പറയുന്ന ഈ ഒരു നടൻ. എന്നാൽ തന്റേതായ ഒരു രീതിയിൽ താനൊരു ഇമേജ് സ്വന്തമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. സന്തോഷ് പണ്ഡിറ്റിനെ അറിയാത്ത മലയാളികളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിലൂടെ ഒറ്റയ്ക്ക് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്തു വന്ന് സ്വന്തമായിട്ട് പടം എടുത്തു, അഭിനയിച്ചു, ഡയറക്റ്റ് ചെയ്തു, പ്രൊഡ്യൂസ് ചെയ്ത്, പല കാര്യങ്ങളും ചെയ്ത് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെതായ നിലയിലൂടെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നു. എന്നാൽ റീസെന്റ് Santhosh Pandit Marco cinema കണ്ടിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ ഒരു മാഫിയ കേസും പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒരു അരുവിൽ നിന്നൊന്ന് നോക്കാം.
നമസ്കാരം, സന്തോഷ് പണ്ഡിറ്റാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി സന്ധ്യ എന്ന തിയേറ്ററിന് മുന്നിലാണ്. ഇപ്പോഴാണ് Marco എന്ന് പറഞ്ഞ സിനിമ കണ്ടിറങ്ങിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻജിയെ സൂപ്പർ താര പദവിയിലേക്ക് എത്തിച്ച വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ 100 കോടി ക്ലബിലെത്തിയ സിനിമയാണ് Marco എന്നും അറിയാൻ സാധിച്ചു.
അതെ, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ Marco നമ്മുടെ ക്ലബിൽ 100 കോടി അടിച്ച് കയറ്റിയിരിക്കുകയാണ് മക്കളെ. മലയാളികൾക്ക് അഭിമാനിക്കാൻ പറ്റിയ, ആനന്ദിക്കാൻ പറ്റിയ ഒരു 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 നിമിഷം, ഒരു രോമാഞ്ചിഫിക്കേഷൻ തന്നെയാണ് Marco. കുറെ കാലമായി മലയാളികൾ ഇവിടെ കിടന്ന് മെഴുകി മെഴുകി മെഴുകിയിരിക്കുകയായിരുന്നു. എന്നാൽ പാൻ ഇന്ത്യൻ ലെവലിൽ ഈ Marco എന്ന് പറയുന്ന പടം അവിടെ ചർച്ചയാകണമെങ്കിൽ അത് അത്രയ്ക്കും ജനങ്ങൾ ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഉണ്ണി മുകുന്ദനെ ഒരുപാട് പേര് ചവിട്ടി താഴ്ത്തി കിട്ടിയിരുന്നു. എന്നാൽ ആശാൻ ഒറ്റയ്ക്ക് വഴിവെട്ടി തന്നെ കയറി, അതിൽ വേറെ തർക്കമൊന്നുമില്ല. എന്തായാലും ബാക്കി
അപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം തന്നെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചെറിയ ചെറിയ തിരക്കുകൾ കാരണം ഫസ്റ്റ് കാണാൻ പറ്റിയില്ല. പക്ഷേ ഈ സിനിമയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം പറയുന്നതിന് മുമ്പായി ഞാൻ ഇപ്പം പല നടന്മാരും നമ്മുടെ മുൻകാലങ്ങളിലും കേരളത്തിൽ നിന്നാണെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ താരം എന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ പാൻ ഇന്ത്യൻ താരം എന്താണ് എന്ന കാര്യത്തിൽ പലർക്കും ചെറിയൊരു സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പാൻ ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല. പാൻ ഇന്ത്യൻ ആക്ടർ എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് പോയി അവിടെ അഭിനയിച്ചിട്ട് കാര്യമില്ല. ഇവിടെ തന്നെ അഭിനയിച്ചിട്ട് അവിടെ പോയി ആ പടം ക്ലിക്കാവും, എന്നാലേ പാൻ ഇന്ത്യൻ ലെവലിൽ പോകത്തുള്ളൂ. ഇവിടെ കുറേ പടങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് ദുൽഖറിൻ്റെയൊക്കെ പടങ്ങളൊക്കെ പാൻ ഇന്ത്യൻ പടം എന്നൊക്കെ പറഞ്ഞ് ഇറക്കി. പക്ഷെ അവിടെ പോയി അത്യാവശ്യം ഓട്ടം കുറവായിരുന്നു. എന്നാൽ Marco ഇവിടെ ഓടുന്നതിനേക്കാളും എനിക്ക് തോന്നുന്നു വേറുള്ള സ്ഥലങ്ങളിൽ ഓടുന്നു, വേറെ ലെവലിൽ ഓടുന്നു. ഇവിടെ ഓടിയ തന്നെ ഒരു കൈ കണക്കുള്ള ഒരു രക്ഷയില്ല. എന്നാൽ ഇതിനേക്കാളും അപ്പുറത്തെ തന്നെയാണ് മറ്റുള്ള സ്ഥലങ്ങളിൽ Marco ഓടുന്നത് തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ മലയാളികളുടെ മുന്നിൽ മലയാളികൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയ പടം മറ്റുള്ള സംസ്ഥാനങ്ങളിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ പോയിട്ട് ഇത്രയും വലിയ ചർച്ചയാകുമ്പോൾ അത് പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെയാണ് ആ പടത്തിന്റെ വിജയം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും Santhosh Pandit പറയുന്ന കേട്ടോക്കാം.
പാൻ ഇന്ത്യൻ താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പൊ പൊതുവിൽ മലയാളികൾ പലപ്പോഴും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് തമിഴ് സിനിമയിൽ പോയി അഭിനയിക്കാം, തെലുങ്ക് സിനിമയിൽ പോയി വില്ലനായി അഭിനയിക്കാം, ഇതൊക്കെയാണ് പാൻ ഇന്ത്യൻ താരം എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഒരു മലയാളത്തിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു പാൻ ഇന്ത്യൻ നടൻ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സിനിമ ഉണ്ടാവുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് മറ്റുള്ള ഭാഷകളിൽ പോയി അഭിനയിക്കുന്നവരല്ല പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത്. പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബാഹുബലി എന്ന് പറയുന്ന സിനിമ പാൻ ഇന്ത്യൻ സിനിമയാവുന്നത് എന്തുകൊണ്ടാണ്? അവർ തെലുങ്കിൽ ചെയ്തൊരു സിനിമയാണ്. ആ സിനിമ അവരുടെ കൾച്ചറിൽ ചെയ്തൊരു സിനിമ നമ്മളും അല്ലെങ്കിൽ മറ്റുള്ള ഭാഷകളിലോ ആളുകൾ അവരുടെ സിനിമ പോലെ കണ്ട് എൻജോയ് ചെയ്യുന്നു. ഇപ്പോൾ മുമ്പത്തെ ചിന്നത്തമ്പി സിനിമ എടുത്തു കഴിഞ്ഞാൽ, അങ്ങനെയുള്ള പല സിനിമകൾ ഇവിടെ സൂപ്പർ ഹിറ്റായ പല സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ കാന്താര എന്നുള്ള സിനിമ എടുക്കുകയാണെങ്കിൽ അവരുടെ കൾച്ചറിൽ ചെയ്തൊരു സിനിമയാണ്. ആ സിനിമയാണ് നമ്മൾ എല്ലായിടത്തും നമ്മൾ കാണിക്കുന്നത്. അവർ ആ കൾച്ചർ കണ്ടുകൊണ്ടാണ് നമ്മൾ കൈയടിക്കുകയും ആ സിനിമ സൂപ്പർ ഹിറ്റ് ആവുകയും ചെയ്യുന്നത്. നമ്മളെ മലയാള സിനിമ മറ്റുള്ള ഭാഷകളിൽ ഇതേപോലെ ഹിറ്റാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ പാൻ ഇന്ത്യൻ സിനിമയും പാൻ ഇന്ത്യൻ സ്റ്റാറും വരുന്നുള്ളൂ. അല്ലാതെ മലയാള നടന്മാർ മറ്റുള്ള സിനിമകളിൽ പോയി മറ്റുള്ള ഭാഷകളിൽ പോയി ഹിറ്റാവുന്നതുകൊണ്ട് അവർ പാൻ ഇന്ത്യൻ സ്റ്റാർ ആവുന്നില്ല. അല്ലെങ്കിൽ മലയാള സിനിമ അവർ അവരുടെ സിനിമ പോലെ എൻജോയ് ചെയ്യുമ്പോഴാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമയാണ് Marco എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സ്റ്റാറാണ് ഉണ്ണിമുകുന്ദൻജി എന്ന് പറയുന്നത്. കാരണം ഒരു മലയാള സിനിമയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്, വേറെ ഭാഷാ സിനിമയല്ല. മലയാള സിനിമ തന്നെ അദ്ദേഹത്തിന് ഹിറ്റാക്കാൻ സാധിച്ചു സത്യം. അപ്പോൾ ഇനി Marco എന്ന സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഒരു വളരെ നല്ലൊരു എന്റർടൈൻമെന്റ് ആയിട്ട് എനിക്ക് ഈ സിനിമ ഫീൽ ചെയ്തു. തീർച്ചയായിട്ടും നല്ല അത്യാവശ്യം ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മൂന്നാം വാരമാണ് ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. വയലൻസ് ഒക്കെ കൂടുതലുണ്ടെന്നുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. കാര്യം ശരിയാണെങ്കിൽ കൂടി തീർച്ചയായിട്ടും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരുന്നു. അത്യാവശ്യം കാണികളെ കൂടി ഇരുന്ന് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല വിഷ്വൽസ് എല്ലാം കിടിലനായിട്ടാണ് പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ഉണ്ണിജിക്ക് നേരുകയാണ്.
സന്തോഷ് പണ്ഡിറ്റിന് Marco നല്ലോണം ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിലാണ് ഇവിടെ സംസാരിച്ചു വെക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്നാലും ഇതിന്റെ ഇടയിൽ വയലൻസ് എന്നൊക്കെ പറഞ്ഞ് കിടന്ന് കുരുപൊട്ടിയ കുറേ ടീംസ് ഉണ്ടേ. അതൊക്കെ നമ്മളിതാ ഇങ്ങനെ എടുത്തും കളയുന്ന ടീംസ്, നമ്മൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇനി ഒരു മാഫിയ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് സന്തോഷ് പണ്ഡിറ്റ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നേ, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അതോടൊപ്പം നമുക്കറിയാം മലയാള സിനിമയിലെ മൂന്ന് തരം മാഫിയയെ കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയപ്പെടുന്ന അവരുടെ ഭാഗത്തുനിന്ന് കുറച്ച് ഈ സിനിമയ്ക്കെതിരെ ചില ഇതൊക്കെ ഉണ്ടായെന്ന് മനസ്സിലാവും. അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നടന്മാർ ഈ സിനിമയ്ക്കെതിരെ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും, ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു സിനിമ ഹിറ്റാകുമ്പോൾ മറ്റുള്ള നടന്മാർ ഈ ഒരു നടനെതിരെയോ ഈ സിനിമയ്ക്കെതിരെയോ ഒക്കെ വലിയ രീതിയിൽ സിനിമയെ മോശമാക്കിക്കൊണ്ടുള്ള പല പരാമർശങ്ങൾ ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയയ്ക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഈ സിനിമയിലുണ്ട്. എന്തായാലും നല്ല അത്യാവശ്യം നല്ല സ്ക്രിപ്റ്റും എല്ലാമാണ്. ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടിരിക്കാം. ഒരു പക്ക കുടുംബകഥയോ കോമഡിയോ അങ്ങനെയൊന്നുമല്ല. അവർ നിങ്ങൾക്ക് ഫസ്റ്റ് ടു ലാസ്റ്റ് പക്ക കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പാൻ ഇന്ത്യൻ സ്റ്റാറായ ഉണ്ണിമുകുന്ദൻജി വളരെ എല്ലാവിധ ആശംസയും നേരുന്നു. അതോടൊപ്പം എനിക്ക് അദ്ദേഹത്തോട് ചെറിയൊരു കാര്യം, ഉപദേശമല്ല, എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയയ്ക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അവർ അദ്ദേഹത്തെ പല രീതിയിലും ബുദ്ധിമുട്ടിക്കാനോ ചതിക്കാനോ സാധ്യതയുണ്ട്. സോ ഏത് അലവലാതി യൂട്യൂബർമാർക്കും മറ്റുള്ളവർക്കൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ മറുപടി പറയരുത്. കഴിയുന്നത് മലയാള ചാനലുകളിൽ നിങ്ങൾ അഭിമുഖം കൊടുക്കരുത്. കാരണം ചിലപ്പോൾ അവർ തിരിച്ച് നിങ്ങൾക്ക് പണി തരാൻ സാധ്യതയുണ്ട്. നിങ്ങളായിട്ട് അത്രയും ബന്ധമുള്ള ആളുകൾക്ക് മാത്രം നിങ്ങൾ അഭിമുഖം കൊടുത്താൽ മതി. അനാവശ്യ വിവാദങ്ങളോ ഒരു വാക്കുകളും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവരുത്. കാരണം ഇനി നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ മോശമാക്കാനാണ് എല്ലാവരും ശ്രമിക്കുകയുള്ളൂ. നല്ലൊരു തുടക്കം കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് നല്ല നല്ല സിനിമകൾ ഇതുപോലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇൻഡയറക്ട്ലി ഉദ്ദേശിക്കുന്നത് എന്നാൽ ഡയറക്ട്ലി പറയുന്നത് പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. ഉണ്ണി മുകുന്ദന്റെ ഈ വളർച്ച, Marco എന്ന പടം ഇറങ്ങിയതിനു ശേഷം ഉണ്ണി മുകുന്ദന് ജനഹൃദയങ്ങളിൽ കൂടുതൽ ഇടം നേടുകയും അതുപോലെ തന്നെ ഈ പടത്തിന്റെ വളർച്ചയും ഉണ്ണി മുകുന്ദന്റെ വളർച്ചയൊക്കെ കണ്ട് കണ്ണുകടിയുള്ള കുറച്ച് ടീംസ് ഉണ്ട്. അത് മലയാള സിനിമയ്ക്ക് അകത്ത് തന്നെ ഉണ്ടെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. മറ്റൊരു നടന്റെ വളർച്ച കാണുമ്പോൾ സ്വാഭാവികമായിട്ട് കുരുപൊട്ടുന്ന കുറച്ച് ടീംസ് ഉണ്ടാകും.
അതങ്ങനെയാണ്. കുറച്ചധികം കാര്യങ്ങൾ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ സുരാജ്, പിന്നെ ജാഫർ ഇടുക്കി, ഇങ്ങനെ നീണ്ട നിരയിൽപ്പെട്ട കുറെ പേരുടെയൊക്കെ കുരുപൊട്ടിയ സ്വഭാവങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എടുത്തു പറയേണ്ട കാര്യമില്ല. ഇതുപോലെ വേറെയും കുറെ ടീംസ് കാണും ഉണ്ണി മുകുന്ദന്റെ വളർച്ച കണ്ട് അസൂയപ്പെടുന്ന ടീംസ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അവരൊക്കെ വർഷങ്ങളോളം കടന്ന് വെട്ടിയിട്ടും കുഴിവെട്ടാൻ പറ്റാതെ ഉണ്ണി മുകുന്ദൻ വന്ന് ഒറ്റയ്ക്ക് വഴിവെട്ടി പോയപ്പോൾ കുരുപൊട്ടിയ ടീംസ് അത്യാവശ്യം നല്ലോണം കാണും. അതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയ കാര്യമായിട്ട് എടുക്കണ്ട. ഉണ്ണി മുകുന്ദന്റെ വളർച്ചയ്ക്ക് തടമിടാനായിട്ട് കുറെ എണ്ണം ശ്രമിക്കുന്നുണ്ടായിരിക്കും. എങ്ങനെയെങ്കിലും ഇവനെ വെട്ടിത്താഴ്ത്തി ഇടണമെന്ന് നോക്കും. കുറെ ടീംസ് ഇറക്കി നോക്കി, വയലൻസ് എന്ന് പറഞ്ഞ് ഈ പടത്തിന് എങ്ങനെയെങ്കിലും പൂട്ടിക്കെട്ടാമെന്ന് നോക്കി, അത് നടന്നില്ല. അടുത്ത് ഇനിയും പലതൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇന്റർവ്യൂ കൊടുക്കണം, ഇന്റർവ്യൂ കൊടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് സന്തോഷ് പണ്ഡിറ്റ് ഒരു ഡിസ്ക്ലൈമറായിട്ട് ഉണ്ണി മുകുന്ദന്റെ അടുത്ത് പറയുന്നത്. പണ്ടൊരിക്കൽ പൃഥ്വിരാജ് ഉണ്ണി മുകുന്ദൻ റിലേറ്റ് ചെയ്തിട്ട് ഒരു കാര്യം പറയുന്നുണ്ട്. ഇന്ത്യൻ റുപ്പി സമയത്തൊക്കെ ആണെന്ന് തോന്നുന്നു. ആ ഒരു ലുക്ക് വൈസിലാണ് രാജേട്ടനെ കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും നമുക്കത് കേട്ട് നോക്കാം.
ഇപ്പൊ യൂത്ത് ഐക്കണൊക്കെ എന്നൊക്കെ പറയുന്ന അവാർഡിന് അർഹമായി എന്നേക്കാൾ ചെറുപ്പമായിട്ടുള്ള ആൾക്കാർ ഇവിടെ ഫിലിം ഇൻഡസ്ട്രിയിൽ ഇപ്പോഴേ ഉണ്ട്.
ആരാ ഉള്ളേ?
ഒരുപാട് പേരുണ്ട്. ഉണ്ണി എന്ന് പറഞ്ഞിട്ടൊരാള്, ഞാൻ ആളുടെ സിനിമ കണ്ടിട്ടില്ല, but I happen to meet him. He's got a great attitude. വളരെ വളരെ പ്രൊഫഷണലായി ഇതിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഉണ്ണിയുണ്ട്.
അന്ന് ഉണ്ണി മുകുന്ദന്റെ പടം ഒരു പക്ഷേ രാജുവേട്ടൻ കണ്ടിട്ടില്ലായിരിക്കും. പക്ഷെ Marco കാണാതിരിക്കാനുള്ള ചാൻസ് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊക്കെ ആ സമയത്ത് ഉണ്ണി മുകുന്ദനൊക്കെ വന്ന സമയത്താണെന്ന് തോന്നുന്നു. പക്ഷെ അന്നും രാജുവേട്ടൻ ഉണ്ണി മുകുന്ദന്റെ ഒരു പേര് വന്നിട്ട് ഒരു ഇന്റർവ്യൂവിൽ പറയുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അദ്ദേഹത്തിന് നല്ലൊരു മൈൻഡ് സെറ്റും മനസ്സുള്ളത് കൊണ്ടാണ് അന്നൊക്കെ തന്നെ ഉണ്ണി മുകുന്ദനൊക്കെ വരുന്ന സമയത്ത് രാജുവേട്ടനൊക്കെ അത്യാവശ്യം നല്ല ലെവലിൽ നിൽക്കുന്ന ടൈമാണ്. ആ ടൈമിൽ ഉണ്ണി മുകുന്ദന്റെ പേരൊക്കെ സൂചിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. രാജുവേട്ടന്റെ വാക്ക് പൊന്നായി ഇന്ന് ആള് നാഷണൽ അവാർഡ് വേണമെങ്കിൽ കൊണ്ടുപോകും, ആ ലെവലിൽ എത്തിയിട്ടുണ്ട്, ഇന്റർനാഷണൽ ആയിട്ട് നിൽപ്പുണ്ട്. Marcoയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നമ്മുടെ റിയാസ് ഖാൻ ഉണ്ടായിരുന്നു. സിനിമ ഇനി OTT വരുമ്പോൾ ഒരുപക്ഷെ റിയാസ് ഖാന്റെ റോള് ഉണ്ട് എന്ന് തന്നെയാണ് പ്രൊഡ്യൂസറും ഡയറക്ടറൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നമുക്കത് വെയിറ്റ് ചെയ്യാം. എന്തായാലും ലൊക്കേഷനിൽ വെച്ചിട്ട് അടിച്ചു കയറി വാ, നമുക്കൊന്ന് കണ്ടുനോക്കാം.
Marco എല്ലാവർക്കും എന്താന്ന് വെച്ചാ കൊടുക്ക്. എല്ലാം എന്റെ വക, എല്ലാം എന്റെ ചെലവ്. എല്ലാരും അടിച്ചു കയറി വാ.
അത്യാവശ്യം റിയാസ് ഖാന് ഈ പടത്തിൽ നല്ല റോൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. ആ ഒരു സീനും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയെന്നാണ് അന്ന് ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എന്തായാലും OTT wait ചെയ്യാം, വെയിറ്റ് ചെയ്ത് കാണാം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ടൊവിനോയുടെ ഐഡന്റിറ്റി മൂവി കണ്ട് ഇറങ്ങി വരുന്ന സമയത്ത് മീഡിയക്കാർ Marcoയെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ടൊവിനോ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം. ചില ആൾക്കാരൊക്കെ ഉണ്ട്, ചില സിനിമാ ഫീൽഡിലുള്ളവർ, അവരൊക്കെ കുരുപൊട്ടി Marcoയും ഉണ്ണിമുകുന്ദനെയും സംസാരിച്ച സമയത്ത് Marco കീർക്കോ എന്ന് വരെ ആക്ഷേപിച്ചു വിട്ട ടീംസ് ഉള്ള കാലത്ത് ടൊവിനോ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
Marco ഭയങ്കര പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോവാണ്.
അതെ,
അതുപോലെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഹിന്ദി അറിയുന്ന ആളായിട്ട് ഉണ്ണിച്ചേട്ടൻ മാറിയേക്കുവാണ്. ഇതിനെ കുറിച്ച് എന്താ പറയാ?
ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളെന്നും സംസാരിക്കുന്ന ആൾക്കാരാണ്. അതെയോ? ആ, ഞാൻ വളരെ ഹാപ്പിയാണ്.
എവിടെ? ആണോ?
ഉണ്ണി അത് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിനുവേണ്ടി അത്ര അധ്വാനിച്ചിട്ടുള്ള ആളാണ്. ഉണ്ണിയുടെ സന്തോഷവും എൻ്റെ കൂടെ സന്തോഷമാണ്. ഉണ്ണിയുടെ സക്സസ് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഗോകുൽ ഭായ്, ഗോകുൽ ഭായ് കൂടെ.
ഇന്നലെയും കൂടെ ഉണ്ണി ഞാനും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഇതിനു മുമ്പും നമ്മുടെ സിനിമകൾ റിലീസ് ചെയ്യുന്ന സമയത്ത്
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോണോ?
അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഔട്ട്സൈഡ് കേരളയിലൊക്കെ നമുക്ക് എത്തിക്കാം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾ കുറെ ചർച്ച ചെയ്തിട്ടുള്ള ആൾക്കാരാണ്.
അങ്ങോട്ടല്ലേ?
അത് ഉണ്ണി അത് അച്ചീവ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇവരുടെയൊക്കെ ബോണ്ടും കാര്യങ്ങളും ആ ഒരു അഭിമാന നിമിഷമൊക്കെ അവർ എൻജോയ് ചെയ്യുന്ന ആ ഒരു ഫീലിങ്സ് അവരുടെ വർത്തമാനത്തിൽ നിന്ന് തന്നെ ഉണ്ട്. എന്നാൽ ഇതൊക്കെ കണ്ടിട്ട് കുരു പൊട്ടിയിട്ട് അസൂയിക്കും കശണ്ടിക്കും മരുന്നില്ല എന്ന് പറയുന്നത് പോലെയുള്ള ചില ടീംസും ഉണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ നെവർ മൈൻഡിൽ അങ്ങ് വിടുക. Marco കൂടുതൽ ഉയരങ്ങളിലെത്തട്ടെ. അതുപോലെ തന്നെ Marco 4 വരെ പോകുമെന്നാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ടുള്ളത്. ഓരോ പാർട്ട് ഇറങ്ങുമ്പോഴും കൂടുതൽ കൂടുതൽ മാസായിരിക്കട്ടെ എന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.